പിണറായി സർക്കാർ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ കാണുമ്പോൾ സത്യത്തിൽ ഇതൊരു സർക്കാർ തന്നെയാണോ, അല്ലെങ്കിൽ പിണറായി എന്ന ആളൊരു മുഖ്യമന്ത്രി തന്നെയാണോ, ഇതൊരു മന്ത്രിസഭ തന്നെയാണോ എന്ന് സംശയം ജനിപ്പിക്കുക. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇത് തുടങ്ങിയിട്ട് കേരളത്തിലെ ജനങ്ങളെ ഒന്നും കാണാതെയാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. supplyco യിൽ കഴിഞ്ഞ കുറെ കാലമായി കൊടുത്തുകൊണ്ടിരിക്കുന്നത് ജയ അരി, നല്ല അരി 24 രൂപയ്ക്ക് കിലോ. ഇത് മാസത്തിൽ 2 തവണകളായിട്ട് 5 കിലോ 5 കിലോ എന്ന വിധത്തിൽ റേഷൻ സാധനങ്ങൾ നിലവിൽ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്നതിന് പുറമെ 10 കിലോ അരി കുടുംബങ്ങൾക്ക് കൊടുത്തിരുന്നു 24 രൂപ നിരക്കിൽ, അതായത് സബ്സിഡി നിരക്കിൽ. അത് കേരളത്തിന്റെ തന്നെ ഒരു പ്രത്യേകതയായിരുന്നു. അതിന് പുറമെ മറ്റ് 12 ഇന നിത്യോപയോഗ ഭക്ഷ്യസാധനങ്ങളെല്ലാം ഉൾപ്പെടുത്തി മൊത്തം 13 ഇന സാധനങ്ങൾക്കാണ് സബ്സിഡി നിരക്കിൽ വിതരണം ചെയ്തിരുന്നത്, വില കുറച്ച് വിതരണം ചെയ്തിരുന്നത്. ഇത് മാത്രമാണ് തുടരുന്നത്. മറ്റു പദ്ധതികളോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇനി അഥവാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അത് കേരളത്തിന്റെ പദ്ധതിയല്ല, കേന്ദ്രത്തിന്റെ പദ്ധതികളാണ്. അത്തരം ഭക്ഷ്യ പദ്ധതികളെല്ലാം കേരളത്തിൻ്റെതാക്കി മാറ്റുന്ന പ്രവണത ഉണ്ടായിരുന്നു. ഭക്ഷ്യ പദ്ധതികൾ മാത്രമല്ല, വികസന പദ്ധതികളും കേന്ദ്രം കൊണ്ടുവന്ന പദ്ധതികൾ പേര് മാറ്റിയിട്ട് സ്വന്തമാക്കിയിട്ടുണ്ട്. ഇപ്പോ ഭക്ഷ്യധാന്യത്തിന്റെ ഉദാഹരണം പറയുകയാണെങ്കിൽ ഗോതമ്പ് 5 കിലോയാണ് കേന്ദ്ര ഗവൺമെന്റ് തരുന്നത്. അത് നരേന്ദ്രമോദി സർക്കാർ ആയിക്കോട്ടെ, മൻമോഹൻ സിംഗ് ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, കേന്ദ്രം തരുന്നത് 5 കിലോ ഗോതമ്പാണ് ഒരു റേഷൻ കാർഡിന് BPLകാർക്ക്. അതിൽ 3 കിലോ ഗോതമ്പ് വിതരണം ചെയ്യും. 2 കിലോ ഗോതമ്പ് കേരള സർക്കാർ അത് പൊടിച്ച് പാക്കറ്റിലാക്കി കെ ഗോതമ്പ് പൊടിയായിട്ട് ആട്ടയാക്കിയിട്ട് 14 രൂപ അഡീഷണൽ ഈടാക്കി കൊടുക്കും. അപ്പോൾ പാക്കറ്റിന്റെ വില കഴിച്ചാൽ ബാക്കിയുള്ളത് സർക്കാരിന് ലാഭം, കുറച്ച് കമ്മീഷനും കൊടുക്കാം. അപ്പോ ഈ കേന്ദ്രം തരുന്ന ഗോതമ്പിനെ സ്വന്തം അക്കൗണ്ടിലേക്ക് വകയിരുത്തുകയും ചെയ്യാം. ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഇത് പല രീതിയിൽ ചെയ്യുന്നുണ്ട്. ഇതിങ്ങനെ നടക്കുമ്പോഴാണ് supplyco യിൽ സാധനങ്ങൾ ഇല്ലാതെ വരുന്നത്, അല്ലെങ്കിൽ ഒരു സാധനവും ഇല്ലാതെ വരുന്നതും സർക്കുലർ ഇറക്കുന്നതും, അവിടെ കയറി ഫോട്ടോ എടുക്കാൻ പാടില്ല, ഒന്നും ചെയ്യാൻ പാടില്ല എന്നൊക്കെ ഈ അടുത്ത സമയത്ത് വന്നതാണ്, നമ്മൾ കണ്ടതാണ്. യൂത്ത് കോൺഗ്രസ്സുകാർ നിരങ്ങാണ് അതിനുള്ളിൽ കയറി ലൈവ് ഇടാൻ വേണ്ടിയിട്ട്. അത് പോട്ടെ, ഏതായാലും ഇതിനിടയിൽ പിണറായി സർക്കാർ ഇതിന്റെയൊക്കെ വില അങ്ങ് വർദ്ധിപ്പിച്ചു. supplyco യിൽ നിലവിൽ കൊടുത്തിട്ടിരിക്കുന്ന സാധനങ്ങൾ ഇരട്ടിയിലധികം വില വർദ്ധിപ്പിച്ച സാധനങ്ങളൊക്കെ ഉണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ഇതിനെക്കുറിച്ച് വിശദമായി തന്നെ ഒരു വീഡിയോ ചെയ്തിരുന്നത് കൊണ്ട് ഇവിടെ പറയുന്നില്ല. ഇത്തരത്തിൽ സംസ്ഥാന സർക്കാരുകൾ, കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാന സർക്കാർ അത് BJP ഭരിച്ചാലും മാർക്സിസ്റ്റ് ഭരിച്ചാലും വേറെ ആര് പാർട്ടി ഭരിച്ചാലും ആര് ഭരിച്ചാലും അങ്ങനെ സംസ്ഥാന സർക്കാരുകൾ തോന്നിയതുപോലെ കൈകാര്യം ചെയ്യേണ്ട എന്ന് കരുതി കേന്ദ്ര സർക്കാർ നേരിട്ട് തന്നെ എല്ലായിടത്തും, ഇന്ത്യയിലെ എല്ലായിടത്തും ഒരുപോലെ തന്നെ ഭക്ഷ്യധാന്യം ഒരേ നിരക്കിൽ കിട്ടണം എന്നതിന്റെ ആദ്യ പടിയായിട്ട് bharat rice പുറത്തിറക്കി. ഈ ഭാരത് റൈസും കേരളത്തെ സംബന്ധിച്ചിടത്തോളം പിണറായി ഏൽപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ പിണറായി അതിന് മറ്റു പേരിടും. മറ്റു പേരിട്ടിട്ട് കെ റൈസ് ആയിട്ടോ മറ്റെന്തായിട്ടോ വില കൂട്ടി വിൽക്കുന്ന ഒരു സാഹചര്യം വരും. അതുകൊണ്ട് തന്നെയാണ് സംസ്ഥാനങ്ങൾ ഇത്തരത്തിലുള്ള തിരിമറി നടത്താതിരിക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ നേരിട്ട് തന്നെ അത് വിതരണം നടത്തുന്നത്. എന്നാൽ അതിനെ സ്വന്തം കുപ്പിയിലാക്കാൻ കഴിയാത്തതുകൊണ്ട് പിണറായി ചെയ്ത പരിപാടി എന്താ? കേരളത്തിലെ ജനങ്ങളെ എങ്ങനെ പിഴിയാമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി സർക്കാർ, പിഴിഞ്ഞുകൊണ്ടിരിക്കുന്ന പിണറായി സർക്കാർ കേന്ദ്ര ഗവൺമെന്റ് കൊടുത്തിട്ടുള്ള അനുവദിച്ചിട്ടുള്ള ഈ അരി 29 രൂപയ്ക്ക് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഭാരത് അരിയെ എങ്ങനെ മറികടക്കാമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ജയ അരിക്ക് 4 രൂപ കൂട്ടിയാണ് വിൽക്കുന്നത്, കുറച്ചല്ല. അതായത് 24 രൂപയ്ക്ക് supplycoയിൽ കിട്ടിക്കൊണ്ടിരുന്ന അരിയെ 28 രൂപയാക്കി ഒന്ന് പേര് മാറ്റി പുതിയ കുപ്പിയിലേക്കാക്കുന്നു. കുപ്പി പഴയത് തന്നെ, പക്ഷേ കുപ്പിന്റെ പുറത്ത് ലേബൽ ഒന്ന് മാറ്റും. ഇതാണ് ചെയ്യുന്നത്. ഇത് മാത്രമേ അവർക്ക് അറിയൂ. 4 രൂപ ലാഭം. മോഡിക്കിട്ടൊരു പണിയും കൊടുക്കാം. അതായത് മോഡി 29 രൂപയ്ക്ക് അരി കൊടുക്കുമ്പോൾ കേരളം 28 രൂപയ്ക്ക് അരി കൊടുക്കുന്നു എന്ന് പറയാം. ഇതാണ് ചിന്തിക്കുന്നത്. ഇങ്ങനെയാണ് പിണറായി ചിന്തിക്കുന്നത്. പക്ഷേ ഇത് സാധാരണ ജനത്തിന് മനസ്സിലായിട്ടുണ്ടാവും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ ഇവിടെ നരേന്ദ്രമോദി സർക്കാർ യഥാർത്ഥത്തിൽ എന്താണ് ചെയ്യുന്നത് എന്ന് ആർക്കും മനസ്സിലായിട്ടില്ല. എത്ര പേർക്ക് മനസ്സിലായി എന്ന് എനിക്കറിയില്ല. എന്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും. നരേന്ദ്രമോദി സർക്കാർ ഇവിടെ മാജിക് ഒന്നും ചെയ്തില്ല. മുൻ സർക്കാരുകൾ ആരൊക്കെയോ ഭയന്ന് അല്ലെങ്കിൽ ആർക്കൊക്കെയോ വേണ്ടി ചെയ്യാതിരുന്ന ചില കാര്യങ്ങൾ ആർജവത്തോടെ ആണത്തത്തോടെ ഈ നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ വ്യത്യാസം. അത് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ നരേന്ദ്രമോദി സർക്കാരിന് മുമ്പുള്ള സർക്കാരുകൾ എന്തായിരുന്നു ചെയ്തിരുന്നത് എന്ന് മനസ്സിലാക്കണം. അതെന്തായിരുന്നു എന്ന് അറിയണം. ഇവിടെ ഗോഡൌണുകളിൽ അരി കെട്ടിക്കിടക്കായിരുന്നു, കെട്ടിക്കിടന്ന് ചീഞ്ഞു പോകുന്ന ഒരവസ്ഥയായിരുന്നു. ആ സമയത്തും പൊതുവിപണിയിൽ അരിവില കുതിച്ചുയരുകയായിരുന്നു. പക്ഷെ അത് പലർക്കും മനസ്സിലായില്ല. അരിവില ഇങ്ങനെ കുതിച്ചു കയറി രാജ്യത്തെ മുഴുവൻ ആൾക്കാരും വിലക്കയറ്റം കൊണ്ട് പൊരുതിമുട്ടുമ്പോഴും ഗോഡൌണുകളിൽ അരി ചീഞ്ഞുകൊണ്ടേയിരുന്നു. കാരണം ഇടനിലക്കാർക്ക് കാശുണ്ടാക്കാൻ വേണ്ടി അതത് സർക്കാരുകൾ എന്തും ചെയ്തിരുന്നു. വില കയറണം, വില കയറിയാൽ മാത്രമേ പറ്റൂ, ജനം ബുദ്ധിമുട്ടിക്കോട്ടെ, പക്ഷെ എന്നാലും ഇവിടുത്തെ പണക്കാരൻ, കോർപ്പറേറ്റുകൾ അല്ലെങ്കിൽ അതുപോലുള്ളവർ, ഇടനിലക്കാർ ഒക്കെ വീണ്ടും വീണ്ടും കോടീശ്വരന്മാരായി മാറണം. അതായിരുന്നു അന്നത്തെ സർക്കാർ നിശ്ചയിച്ചിരുന്നത്. അതാണ് നരേന്ദ്രമോദി മാറ്റി എഴുതിയത്. ഗോഡൌണിൽ കിടക്കുന്ന അരി അത് നേരിട്ട് ഗവൺമെന്റ് വിതരണം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പൊതുവിപണിയിലെ അരിക്ക് വില കുറയും. അങ്ങനെ വില കുറഞ്ഞാൽ ഏമാന്മാർ പിണങ്ങും. കാരണം ഇവർ താങ്ങി നിർത്തുന്ന ഏമാന്മാരുണ്ടല്ലോ, അവർ പിണങ്ങും. അവരെ പിണക്കാൻ അതത് ഗവൺമെന്റുകൾ തയ്യാറായിരുന്നില്ല എന്നതാണ് സത്യം. 2010 മൻമോഹൻ സിംഗിന്റെ കാലത്ത്, പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ കാലത്ത് ഞാനൊരു ലേഖനം എഴുതിയിരുന്നു, വിതരണ വൈശിഷ്ട്യം എന്ന പേരിൽ. അതിൽ വളരെ വ്യക്തമായി ഗോഡൌണുകളിൽ അരി നശിക്കുന്നതിനെ കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. ഇന്നത്തെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് മൻമോഹൻ സിംഗ് അല്ല ഇന്ത്യ ഭരിക്കുന്നത്, നരേന്ദ്രമോദിയാണ്. ഞാൻ ആ ലേഖനം ഒന്ന് വായിക്കാം. ഭക്ഷണകാര്യത്തിൽ ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത ഇന്ത്യയിലെ 45 കോടിയിലധികം വരുന്ന പട്ടിണി പാവങ്ങളുടെ കണ്ണുകളെ ചൂഴ്ന്നു കൊല്ലുന്ന കാഴ്ചകൾക്ക് അറുതിയുണ്ടാക്കില്ലെന്ന് വിളിച്ചു പറയുന്നതിൽ നമ്മുടെ രാജ്യത്തെ ഭക്ഷ്യ പൊതുമേഖലാ സ്ഥാപനങ്ങളും ഭരണാധികാരികളും ഒരിക്കൽ കൂടി വിജയിച്ചിരിക്കുന്നു. വിലക്കയറ്റം വിഷമിപ്പിക്കുന്ന പാവങ്ങളുടെ നാട്ടിൽ ചീഞ്ഞുകേടായ ഭക്ഷ്യസാധനത്തിന്റെ അളവ് കേട്ടാൽ ഇന്ത്യയിൽ ഒരു പൊതുവിതരണ സമ്പ്രദായം നിലവിലുണ്ടോ എന്ന് സംശയിച്ചു പോകും. രാജ്യത്തെ 1.5 കോടിയിലധികം ജനങ്ങൾക്ക് ഒരു വർഷത്തിലധികം സുഭിക്ഷമായി ഭക്ഷിക്കാമായിരുന്ന 180 ലക്ഷം ടൺ ഭക്ഷ്യധാന്യം കഴിഞ്ഞ ഏതാനും വർഷത്തിനിടെ സർക്കാർ ഗോഡൌണുകളിൽ ചീഞ്ഞു നശിച്ചതായി കണ്ടെത്തിയിരിക്കുന്നു. ഒരു നേരത്തെ ഭക്ഷണം പോലും നേരെ ലഭിക്കാത്ത പാവങ്ങൾക്ക് ഇത് സമയത്തിന് വിതരണം ചെയ്തിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. മതിയായ സംരക്ഷണം ഇല്ലാത്ത കാരണത്താൽ ഈ വർഷവും ഭീമമായ അളവിൽ ഭക്ഷ്യധാന്യം കേടുവരുമെന്ന് FCI അറിയിച്ചിരിക്കുന്നു. കാലിത്തീറ്റയ്ക്ക് പോലും ഉപയോഗിക്കാൻ കഴിയാതെ കുഴിച്ചുമൂടിയ ഭക്ഷ്യധാന്യത്തിന്റെ വിശദ വിവരങ്ങൾ നമ്മെ ഞെട്ടിപ്പിക്കുന്ന വിധത്തിലുള്ളതാണ്. നെല്ലും അരിയും ഗോതമ്പും ചോളവും ഉൾപ്പെടെ 61,000 ടൺ ഭക്ഷ്യധാന്യം ഈ വർഷവും ഇതിനകം തന്നെ ചീഞ്ഞു നശിച്ചു കഴിഞ്ഞു അത്രേ.
ടാർപോളിൻ പോലും മൂടാതെ വെയിലും മഴയുമേത്ത് പഞ്ചാബിലെ FCI ഗോഡൌണുകളിൽ കിടക്കുന്ന ഭക്ഷ്യധാന്യങ്ങളിൽ പുഴു തിന്നും ചീഞ്ഞും നശിച്ചു കഴിഞ്ഞു. കേടുവരുന്നതിന് മുമ്പ് പരമാവധി വില കുറച്ച് ഇത് വിതരണം ചെയ്തിരുന്നുവെങ്കിൽ രാജ്യത്തെ ഭക്ഷ്യപ്രതിസന്ധിക്ക് അല്പമെങ്കിലും കുറവ് കണ്ടേനെ. നിർഭാഗ്യവശാൽ അങ്ങനെ വിതരണം നടത്താനുള്ള FCIയുടെ നിർദ്ദേശം കേന്ദ്ര സർക്കാർ ചെവിക്കൊണ്ടില്ല. ലോകത്തെ പട്ടിണി പാവങ്ങളിൽ പകുതിയും ഇന്ത്യയിലാണെന്നാണ് കാഴ്ചപ്പാട്. കാര്യങ്ങൾ അങ്ങനെയിരിക്കെ ഭക്ഷ്യധാന്യം ഇങ്ങനെ കേടുവന്ന് നശിക്കുന്നതിൽ ഈ സർക്കാരിനെ അഭിനന്ദിക്കാതെ വയ്യ. വിലക്കയറ്റത്തിനെതിരെ ശബ്ദമുയർത്തുന്നവരുടെ ശ്രദ്ധ ഈ ദിശയിലേക്ക് കൂടി സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു. വളരെ ശക്തമായി തന്നെ പ്രതികരിക്കേണ്ടിയിരിക്കുന്നു. വെറുതെ നശിച്ചു പോകുന്ന ഭക്ഷ്യധാന്യം പാവങ്ങൾക്ക് വിതരണം നടത്തുന്നതിന് പ്രവർത്തനങ്ങൾ ഉണ്ടാകണം. ഒരു വശത്ത് വിശപ്പിന്റെ നിലവിളി ഉയരുമ്പോൾ മറുഭാഗത്ത് ഭക്ഷണം നശിക്കുന്ന അവസ്ഥ അത്യന്തം സങ്കടകരമാണ്. പോഷകാഹാരം അന്യമായ ജനവിഭാഗങ്ങളിൽ 20% ഇന്ത്യയിലാണെന്ന് ഓർക്കണം. മാത്രമല്ല, ആ വിഭാഗത്തിലെ 43% കുട്ടികളും ഇന്ത്യയിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഭക്ഷ്യധാന്യം ഇങ്ങനെ നശിക്കുന്നതിന് എന്ത് കാരണം പറഞ്ഞാലും അതിനെ ന്യായീകരിക്കാവുന്നതല്ല. രാജ്യത്തെ ജനങ്ങൾക്ക് ഭക്ഷണം എത്തിക്കേണ്ട ബാധ്യത ഭരണാധികാരികൾക്ക് തന്നെയാണ്. അത് നശിക്കാതെ സൂക്ഷിക്കലും അവരുടെ ബാധ്യതയാണ്. 4 പേരറിയുമ്പോൾ രണ്ടാളെ സസ്പെൻഡ് ചെയ്ത് മാനം കാക്കാൻ ശ്രമിക്കുന്ന നടപടികൾ മറന്നു കടന്ന് തുപ്പുന്നതിന് സമമാണ്. രാജ്യത്തെ 5 മേഖലകളിലായി 257 ലക്ഷം ടൺ ഭക്ഷ്യധാന്യങ്ങൾ സുരക്ഷിതമായി കൈകാര്യം ചെയ്യാൻ കഴിയുന്ന സംവിധാനം FCIക്കുണ്ട്. പലയിടത്തും സംഭരണശേഷി കവിഞ്ഞിട്ടില്ലെന്നാണ് സത്യവും. ഭക്ഷ്യധാന്യത്തിന്റെ കാര്യത്തിൽ ഇത്രയധികം കരുതൽ ശേഖരം നമുക്കുണ്ടായിരിക്കെ എത്രയും പെട്ടെന്ന് അർഹതയുള്ളവർക്ക് വിതരണം ചെയ്യാൻ എന്തിനു മടിക്കണം? ലോകത്തിലെ ഏറ്റവും വലുതെന്ന് അവകാശപ്പെടുന്ന നമ്മുടെ രാജ്യത്തിന്റെ പൊതുവിതരണ രംഗത്തിന്റെ ഭാഗമായ റേഷൻ കടകളുടെ ഇന്നത്തെ ശോചനീയമായ സ്ഥിതിക്ക് അല്പമെങ്കിലും ആശ്വാസം ലഭിക്കുമെങ്കിൽ അത് സംഭവിക്കട്ടെ. ഇങ്ങനെ അർത്ഥകൈക്കുപ്പെടാ പുണ്യവാളന്മാരായി നമ്മുടെ ഭരണ വിതരണ സംവിധാനം തുടരുന്നത് അപമാനം തന്നെയാണ്. ഭക്ഷണത്തെ ദൈവത്തിന് സമം നിർത്തുന്ന സമൂഹത്തിൽ തന്നെ ഇങ്ങനെ സംഭവിക്കുന്നതാണ് അത്ഭുതം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത് അന്ന് മൻമോഹൻ സർക്കാരിന്റെ കാലത്ത് സംഭവിച്ചതാ. അന്ന് അരി FCIന്റെ ഗോഡൌണുകളിൽ കിടന്ന് ചീഞ്ഞ് നാറുന്ന അരി മാത്രമല്ല, മറ്റു ഭക്ഷ്യധാന്യങ്ങൾ. അപ്പോഴും പൊതുവിപണിയിൽ വലിയ വിലക്കയറ്റമായിരുന്നു. പക്ഷേ ആ വിലക്കയറ്റം പിടിച്ചു നിർത്താൻ വേണ്ടി ഇത് റേഷൻ കടകളിലൂടെ കുറഞ്ഞ വിലയ്ക്ക് കൊടുത്താലും മതിയായിരുന്നു, ചീഞ്ഞ് നാറില്ലായിരുന്നു. അപ്പോ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ മറ്റു വിപണിയിലെ വില കുറയും. അത് കുറയുമ്പോൾ ചില മുതലാളിമാർക്ക് നഷ്ടം വരും. അതുകൊണ്ട് അവരുടെ അപ്രീതി സമ്പാദിക്കാതിരിക്കാൻ വേണ്ടി ഇത്രയധികം ഭക്ഷ്യധാന്യം നശിപ്പിച്ച ഒരു നാടാണിത്. ഇങ്ങനെ നശിച്ചു പോകാൻ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഭക്ഷ്യധാന്യത്തെ വിട്ടുകൊടുക്കില്ല എന്ന തീരുമാനം നരേന്ദ്രമോദി സർക്കാർ എടുത്തു. അതാണ് അഭിനന്ദിക്കേണ്ടത്. അതല്ലെങ്കിൽ ഗോഡൌണിൽ കടന്ന് വീണ്ടും ചീഞ്ഞ് നാറട്ടെ എന്ന് കരുതണമായിരുന്നു. ഇവിടെ FCI ഗോഡൌണിൽ കടന്ന് ഗുണമേന്മ കുറഞ്ഞ് ചീഞ്ഞ് നാറി പോകുന്നതിന് സ്ഥാനത്ത് അത് ഗുണമേന്മ പോകുന്നതിന് മുമ്പ് തന്നെ അത് നല്ല പാക്കറ്റിലാക്കി കൃത്യമായി വില കുറച്ച് ഇന്ത്യയിലെ സാധാരണക്കാരിലേക്ക് നേരിട്ടെത്തിക്കുന്നു. അത് മാത്രമാണ് നരേന്ദ്രമോദി സർക്കാർ ചെയ്തത്. അത് തന്നെയല്ലേ ചെയ്യേണ്ടത്? ഒരു സർക്കാർ എന്തിനാണ് നമ്മൾ ഭരണത്തിൽ ഏൽപ്പിക്കുന്നത്? ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കേവല രാഷ്ട്രീയ വിരോധത്തിന്റെ പേരിൽ വെറുതെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ വാസ്തവം എന്താണ് എന്ന് അറിഞ്ഞുകൂടി പോകണം. അല്ലെങ്കിൽ ഭരണാധികാരികൾ എന്ന നിലയിൽ നമ്മുടെ കേരളം ഭരിക്കുന്ന, നമ്മളിപ്പോ കേരളത്തിലാണല്ലോ, കേരളത്തിലിരിക്കുന്ന ഇവിടെ ഭരിക്കുന്നവരെ ഭരണാധികാരികൾ എന്നല്ല വിളിക്കേണ്ടത്, മറ്റെന്തെങ്കിലുമൊക്കെ പേര് ചൊല്ലി വിളിക്കേണ്ടി വരും.